അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ വജഅൽനാ മുസ്ലിമീന ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിൽ പല അംബിയാ മുർസലുകളുടെയും ദുആകൾ നമുക്ക് കാണാൻ കഴിയും. പല പ്രാർത്ഥനകളും ഖുർആനിൽ എടുത്തുദ്ധരിച്ചിട്ടുള്ളത് അവയൊക്കെ കേവലം ഒരു ആയത്ത് എന്നതിന് മാത്രമല്ല, ഒരു വിശ്വാസിക്കും ഏത് എന്തെല്ലാം രംഗങ്ങളിൽ എങ്ങനെ പ്രാർത്ഥിക്കണം അതിന് ആ ഖുർആനിലെ ദുആകൾ പ്രത്യേകം തെരഞ്ഞു പിടിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഉദാഹരണമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ മറ്റ് പ്രവാചകന്മാരിൽ നിന്ന് അംബിയാ മുർസലുകളിൽ നിന്ന് തികച്ചും വേറിട്ട ഒരു വ്യക്തിത്വമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അത് ആ ദുആയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് ഇപ്പൊ ഞാൻ ഓതിയ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ അദ്ദേഹം നടത്തിയൊരു ദുആയാണ്. ആ ദുആ പരിശോധിച്ചാൽ തന്നെ അറിയാൻ പറ്റും. നമ്മളൊക്കെ കേവലം ഒരു കാര്യം പറയാൻ വേണ്ടി ഒരു സെന്റൻസ് ഒരു ദുആ ഉപയോഗപ്പെടുത്തുമെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു ദുആ എടുത്തു നോക്കിയാൽ അതിൽ ഒന്നിലധികം കാര്യങ്ങളുണ്ടാവും. ഉദാഹരണമായി ഇവിടെ പറയാം, റബ്ബന വജഅൽനാ മുസ്ലിമീൻ ലക്. വളരെ പ്രധാനപ്പെട്ട ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ, ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിൽ, ഒരു ഉത്തരവാദിത്തമുള്ള മുസ്ലിം എന്നുള്ള നിലയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണത്. അള്ളാഹുവേ, നീ ഞങ്ങളെ നിനക്ക് കീഴൊതുങ്ങിയവരാക്കി തീർക്കണമേ. മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ കേവലം കാനേഷുമാരിയിൽ ഒരു ആളായി തീരുക എന്നുള്ളതല്ല. സർവാത്മന വാക്കും പ്രവൃത്തിയും കർമ്മവും ഒക്കെ അള്ളാഹുവിന്റെ അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തനത്തിന്റെ കീഴിൽ കീഴൊതുങ്ങിയ, സമ്പൂർണമായും കീഴൊതുങ്ങിയവനായി തീരുക. ആ ഇബ്രാഹിം നബിയോട് അള്ളാഹു വീണ്ടും പറയും അതിന്റെ തൊട്ട് താഴെയായത്തിൽ, അസ്ലിം, നീ മുസ്ലിം ആകും. എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി? ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. കണ്ടോ, ഞാൻ അസ്ലംതു അല്ല പറഞ്ഞത്, ലി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. വമിൻ ദുർരിയ്യത്തിനാ, എൻ്റെ മക്കളിൽ നിന്ന്, ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്, നിനക്ക് കീഴൊതുങ്ങുന്ന ഒരു സമുദായത്തെ ഉണ്ടാക്കുക. മക്കളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓവർ കോൺഫിഡൻസ് ആണ്. എൻ്റെ മക്കളൊന്നും അങ്ങനെ ആവില്ല. അതൊരു മുസ്ലിയാരെ മക്കൾക്കോ ഹാജിയാരെ മക്കൾക്കോ കാദിയേക്കോ കപ്പ്യാർക്കോ ഒന്നും പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല എന്നുള്ളത്. മുമ്പിൽ പോകുന്ന ഒരു ഓട്ടോറിക്ഷയെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ പോകുന്നു. എപ്പോഴാ പഹയം തിരിയാന്നറിയില്ലോ. ഇതുപോലെ തന്നെ മക്കളും എപ്പോ ട്വിസ്റ്റ് ചെയ്യും എന്ന് ചോദിച്ചാൽ മതി. ഇവിടെ നോക്കി, നമ്മളൊക്കെ എത്ര കാലമായി ഇപ്പൊ ജീവിച്ചിട്ട്, ഏറി വന്നൊരു എഴുപത് കൊല്ലം. പക്ഷെ എൺപത് കൊല്ലക്കാലത്തെ പ്രവർത്തന പരിചയമുണ്ട്. ഒരൊറ്റ ദുആ, റബ്ബനാ ഹബ് ലന എന്ന് പറയുന്ന പ്രാർത്ഥനയിൽ പടച്ചതമ്പുരാൻ എനിക്ക് ഒരു സ്വാലിഹായ സന്താനത്തെ നൽകണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് കിട്ടിയ ആ മക്കളെ രണ്ടിനെയും മുമ്പിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്, പടച്ചോനെ ഇവരെയും നീ നിനക്ക് കീഴൊതുങ്ങിയവരാക്കുകയും ഒരു ഉത്തമമായ സമൂഹത്തെ ഇവരിൽ നിന്നുണ്ടാക്കി തീർക്കുകയും ചെയ്യണേ. വ അരിന മനാസിക്കന. നുസ്ക് പറഞ്ഞപ്പോൾ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടാവില്ല ചില ആൾക്കാരെങ്കിലും, ബഹുഭൂരിഭാഗം ആൾക്കാരും ദുആ ചെയ്യുന്നതാണ് വജ്ഹത്തു വജ്ഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അവിടെ ഇന്ന സ്വലാത്തി വ നുസുക്കി എന്ന് പറയില്ലേ? എന്താ സ്വലാത്തും നുസ്കും തമ്മിലുള്ള വ്യത്യാസം? നുസ്ക് എന്ന് പറഞ്ഞാൽ ഇബാദത്തിന്റെ ഒരു ഭാഗമാണ്, പക്ഷെ അതിന്റെ രീതി ഉണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ നിർവഹിച്ച ഏക ഹജ്ജ്, അതിൽ റസൂലുള്ള പറയുന്നുണ്ട് ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്നിൽ നിന്ന് ഹജ്ജിന്റെ നുസ്കുകൾ, അതിന്റെ ശരിയായ രീതിശാസ്ത്രം മനസ്സിലാക്കണമെന്നാണ്. ഇവിടെ അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹുവെ നീ ഇബാദത്തിന്റെ രീതിശാസ്ത്രം എങ്ങനെയായിരിക്കണം എന്നുള്ളത് എനിക്കും എൻ്റെ മക്കൾക്കും നീ പഠിപ്പിച്ചു തരണമേ. വതുബ് അലൈന. പിന്നെ പറയുന്നത് അള്ളാഹുവെ തൗബ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും അള്ളാഹുവിനോട് തൗബ ചെയ്യുന്ന ഒരു വലിയ ഉമ്മത്തിന്റെ നേതാവ് അല്ലെ, ഇത്തിബാ സുന്ന എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉമ്മത്ത് മുസ്ലിമിന് അനുകരിക്കാൻ പറ്റുന്ന ഒരു മില്ലത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാ വതുബ അലൈന, അള്ളാഹു നീ ഞങ്ങൾക്ക് തൗബ ചെയ്യണേ, ഇന്നക അന്ത തവ്വാബുർ റഹീം, നീ അങ്ങേയറ്റത്തെ തവ്വാബും റഹീമുമാണ്. അള്ളാഹുവിനെ സനാ ചെയ്യുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉപയോഗപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ഒരു ഗുണം ആ പ്രാർത്ഥനയിൽ പറഞ്ഞ വാക്കുകളും പദങ്ങളും ഒക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുക. അതോടൊപ്പം തന്നെ ഇത് ഖുർആന്റെ ഒരു ആയത്താണ്. ആ പ്രാർത്ഥന ദുആ പറയുന്നതോടുകൂടി തന്നെ ഖുർആന്റെ ആയത്തോതിയ കൂലി കിട്ടും. കേവലം ഒരു ആയത്തല്ലല്ലോ, ഓരോ ഹർഫിനും ഓരോ കൂലിയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ ദുആ ചെയ്താൽ കിട്ടുക. ഒന്നിന് അതിന് ഇജാബത്ത് കിട്ടുക, കിട്ടിയിട്ടില്ലെങ്കിൽ അത് നാളെ പരലോകത്ത് പ്രതിഫലാർഹമായി തീരുക. അതും അല്ലെങ്കിലോ അയാളെ തേടിയെത്തുന്ന ബലാവ മുസീബത്തുകൾ മുഴുവൻ അള്ളാഹു തട്ടിമാറ്റി. ഒരു റിഫ്ലക്ടറാണ് യഥാർത്ഥത്തിൽ ദുആ എന്നുള്ളത്. തന്നിലേക്ക് വരാൻ സമാഗതമാകുന്ന എല്ലാവിധ ബലാഹുകളും മുസീബത്തുകളും ആ ദുആ കൊണ്ട് തട്ടി തിന്നി തിരിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ കൊണ്ട് ലക്ഷ്യമാക്കുന്ന എല്ലാവിധ നല്ല അമലും ഇബാദത്തുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കബൂലാകുന്ന രൂപത്തിലായി തീരാനുള്ള നല്ല തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും പരിഹരിച്ച് മാപ്പാക്കി തന്ന ഇരുലോകത്തും അവ മറച്ചു വെച്ച് അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതത്തിന്റെ അവസാനം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ശാരീരികവും സാമ്പത്തികവും മാനസികവുമായതിന് ഏറ്റവും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസ്വാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان، اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.